മക്കളെ പഠിപ്പിക്കാനും ഒക്കെ വേറെ സഹായമൊന്നുമില്ല. ഞാൻ കരയും. ക്യാമറ വെച്ചപ്പം കരയാൻ നമ്മളിപ്പോഴും ഓരോ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അല്ല, ഈ സമൂഹം കൂടുതലുവേ എന്തുവാന്ന് ആർക്കും അറിയത്തില്ല. എല്ലാവരോടും സഹകരിച്ച് അവർ ഒരേ മൈൻഡിലേ നമ്മളെ കാണുന്നുള്ളൂ. അത് നമ്മുടെ പ്രശ്നം എന്തുവാന്നോ നമ്മളെങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് അതൊന്നും തിരക്കാൻ ആളില്ല.
ഞാനിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ഈ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മുതുകുളത്തിനും വേലഞ്ചിറയ്ക്കും ഇടയ്ക്ക് മരക്കാലയത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് ബജ്ജിക്കടയുണ്ട്. ഒരുപാട് ഐറ്റം വിഭവങ്ങളൊക്കെ ആയിട്ട് ഒരു ചേച്ചിയുടെ ജീവിതമാർഗ്ഗമാണ് മക്കളെ വളർത്താനൊക്കെ വേണ്ടി ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. ഒരുപാട് ജീവിത പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആ ഒരു ചേച്ചിയുടെ കുഞ്ഞു കടയ്ക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. എല്ലാ ഐറ്റം വിഭവങ്ങളും ഉണ്ട്. അത് നല്ല നീറ്റോടുകൂടി ചെയ്യുന്നൊരു കടയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. അമ്പിളി ചേച്ചി, ഈ കട ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളായി?
2 മാസം.
2 മാസം. ഇങ്ങനെ ഒരു കട തുടങ്ങാനായിട്ടുള്ളൊരു ആശയം ഉണ്ടായത് എങ്ങനെയാണ്? മക്കൾ പറഞ്ഞാണോ തുടങ്ങിയത്?
മക്കൾ പറഞ്ഞല്ല, മക്കളെ വളർത്താൻ,
മക്കളെ വളർത്താൻ വേണ്ടിയാണ്.
മക്കളെ പഠിപ്പിക്കാനും ഒക്കെ വേറെ സഹായമൊന്നുമില്ല. ഞാൻ കരയും.
കരയോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അമ്പിളി ചേച്ചി ഒരുപാട് ജീവിത പ്രയാസങ്ങളിലൂടെ കടന്നു വന്നതാണല്ലേ?
ആണ്,
എത്ര മക്കളുണ്ട്?
രണ്ടുപേര്.
രണ്ടുപേര്, രണ്ട് പെൺകുട്ടികളായിരുന്നു അല്ലേ?
ആ
അപ്പോൾ അവരെയൊക്കെ പഠിപ്പിച്ചെന്ന് പറയുമ്പം ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വീടുകളിൽ കൊടുക്കും അല്ലേ?
ആ കൊടുക്കും. പ്രായമുള്ള അച്ഛനും അമ്മയും ആരും നോക്കാനില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പം ക്യാമറ വെച്ചപ്പോൾ കരയാനുള്ള കാര്യം എന്താ?
ക്യാമറ വെച്ചപ്പം കരയാൻ നമ്മളിപ്പോഴും ഓരോ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
Okay okay.
കാര്യമറിയാതെ നമ്മളെ ആൾക്കാർ സഹായിക്കാൻ വന്നാലും അവരെ വരെ കൂട്ടി നമ്മളെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
നാട്ടുകാരാണോ?
നാട്ടുകാരാണ് കൂടുതലും, എൻ്റെ ബന്ധുക്കൾ കൂടെ തന്നെ.
ആ ഹാ ഹാ. ചേച്ചി എവിടെ താമസിക്കുന്നത്?
വേണ്ട, ഇതിനപ്പുറത്ത് തന്നെ വാടകയ്ക്ക് ആ
ഈ കടയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണോ? ഇങ്ങനൊരു കടയിലേക്ക് നമ്മൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ ആദ്യം ഊണും കാര്യങ്ങളൊക്കെ വീടുകളിലൊക്കെ ചെയ്തു കൊടുക്കും.
കൊടുക്കുമായിരുന്നു.
അപ്പൊ ഈ കട തുടങ്ങാനായിട്ടുള്ള കാര്യം
കൂടുതലും ഞാൻ ഈ കാറ്ററിംഗ് വർക്കായിരുന്നു ചെയ്യുന്നത്. അന്നേരം കുറെ പട്ടികൾ അവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ആദ്യമേ പ്രശ്നമുണ്ടാക്കി. എന്ന് വെച്ചാൽ ഈ വയ്യാത്തതുങ്ങളൊക്കെ അവിടെ വന്ന് ആഹാരം കൊടുക്കും. ആൾക്കാർക്കൊരു കാരണം വേണ്ട എന്നില്. അതുകൊണ്ട് ആദ്യം അധികം ആഹാരം മേടിക്കാതെ പിന്നെ സ്ഥിരമുള്ള ഈ കുറെ പ്രായമുള്ളവര് അവർ മാത്രം മേടിക്കും. പിന്നെ എനിക്കും തന്നെ അവനെ എണ്ണീറ്റ് ഒറ്റയ്ക്ക് ചെയ്യാൻ വയ്യ. 12:30-ക്കും 1 മണിക്കും ഒക്കെ എണ്ണീറ്റ് ഒറ്റയ്ക്ക് കഷ്ടപ്പെടും.
എല്ലാം ഒറ്റയ്ക്ക് എല്ലാ കറികളും ഉണ്ടാക്കുന്നത്?
ആ പിന്നെ സഹായിക്കാൻ വരുന്ന ആരും അങ്ങനെ വരാറുമില്ല. ഇടയ്ക്ക് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ട്. അന്നേരം ഞാൻ തന്നെ തീരുമാനിച്ചൊരു തട്ടുകട കൂട്ട് തുടങ്ങാമെങ്കിൽ അതാ എളുപ്പമെന്ന് കരുതി ഇങ്ങനെ തുടങ്ങിയത്. ഹസ്ബൻഡ് മരിക്കുന്നതിന് മുമ്പ് ഇതിന്റെ പ്ലാൻ ചെയ്തത്.
ആ,
ഹസ്ബൻഡിന് വയ്യാതെ ഇവിടെ കൊണ്ടുമ്പം പുള്ളിയെ നോക്കാം, ഇത് നടക്കുമല്ലോ എന്നുള്ള രീതി.
എങ്ങനെയുണ്ട് മൂവ്മെന്റ്? എങ്ങനെയുണ്ട് കട തുടങ്ങിയിട്ട്?
നല്ല രീതിയിൽ കച്ചവടമുണ്ട്.
നല്ല രീതിയിൽ കച്ചവടമുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഇവിടെ പ്രധാനമായിട്ടുള്ളത് പൊരി സാധനങ്ങളാണല്ലേ?
ആ,
പിന്നെ ഇവിടെ വെച്ച് തന്നെ നമ്മൾ മറ്റു സാധനങ്ങൾ വല്ലതും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടോ? ഓർഡർ സ്വീകരിക്കുന്നുണ്ടോ?
ഓർഡർ ഇപ്പൊ ഈ ഞായറാഴ്ചത്തേക്ക് ഒരു ഓർഡർ വന്നിട്ടുണ്ട്.
എന്തൊക്കെയാ ചേച്ചി ഓർഡർ ചെയ്യുന്നത്?
ബിരിയാണി ചെയ്യും, സദ്യയുടെ കാര്യം ചെയ്യും.
ആ, ഈ വീട്ടിലൂണ് അങ്ങനെ പരിപാടികൾ വല്ലതും ചെയ്തിട്ടുണ്ടോ?
വീട്ടിലൂണ് നമുക്ക് വീട് നമുക്ക് ഇടമില്ലാത്തതുകൊണ്ട് മോനെ ചെയ്യത്തില്ല. നമ്മളാ വീട്ടിൽ തന്നെ ചെയ്യാൻ നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു അവിടെ അങ്ങനെ പറ്റത്തില്ല, പൊതി കൊടുത്തോളാൻ പറഞ്ഞു.
വാടക വീട്ടിലാണോ താമസിക്കുന്നത്?
വാടക വീട്ടിലാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ട് വീടൊന്നുമില്ല.
സ്വന്തമായി വീടൊന്നുമില്ല അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു കുഞ്ഞു വണ്ടിയിലുള്ള ഒരു കച്ചവടമാണ്.
ആ, ഇതിപ്പോ ഇവര് മാറ്റണമെന്നാ പറയുന്നത്, അവർക്ക് മാറ്റി കൊടുക്കണമെന്ന് പറയുന്നത്.
കച്ചവടത്തെയൊക്കെ ഇത് മാറ്റണം എന്നാണോ പറയുന്നത്? അതെന്താ ചേച്ചിയോട് ഇഷ്ടമല്ലാത്ത കുറെ ആൾക്കാരുണ്ടോ ഇവിടെ?
ആ, അത് ഇവിടെ ചിലപ്പോ നമ്മളെ അവിടെ ഇവിടെ അങ്ങ് സ്ഥിരമായി പോകുമോന്ന് ഒരു സംശയം എല്ലാവർക്കും.
കച്ചവടം കൂടുവോ എന്നൊരു സംശയമല്ലേ നാട്ടുകാർക്ക്? പാര വെക്കുന്ന ആൾക്കാരുണ്ടോ?
ആ, ശരിക്കും അത് തന്നെ ഉള്ളു.
ശരിക്കുണ്ട്. പാര വെച്ചിട്ടുണ്ടോ അങ്ങനെ ഒരുപാട് പേര്?
ഒരുപാട് പാര വെച്ചിട്ടുണ്ട്.
ആ, എന്തുവാണല്ലേ നമ്മളിപ്പോ ഒരു തൊഴിൽ ചെയ്യുന്നതിന് പാര വെക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലേ?
അല്ല, ഈ സമൂഹം കൂടുതലുവേ എന്തുവാന്ന് ആർക്കും അറിയത്തില്ല. എല്ലാവരോടും സഹകരിച്ച് അവർ ഒരേ മൈൻഡിലേ നമ്മളെ കാണുന്നുള്ളൂ. അത് നമ്മുടെ പ്രശ്നം എന്തുവാന്നോ നമ്മളെങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് അതൊന്നും തിരക്കാൻ ആളില്ല.
ചേച്ചിക്ക് എന്തായിരുന്നു പ്രശ്നം? എന്ത് ചേച്ചി ഊണ് നടത്തിയപ്പോ ഒക്കെ പാര വെച്ചോ?
ഊണ് നടത്തിയപ്പം കൂടുതലും ആ പട്ടികൾ അവിടെ കിടക്കുന്നെന്നും പറഞ്ഞുകൊണ്ടുള്ള വിഷയമായിരുന്നു ആദ്യമേ.
പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു ചേച്ചി?
ആ, ഭക്ഷണം കൊടുക്കും. അത് എവിടെ വഴി കാണുന്ന അതാണെങ്കിലും ഞാൻ കൊടുക്കും.
അപ്പൊ അതൊരു കാരണമാക്കി എടുത്തു അല്ലേ?
അത് കാരണമാക്കി എടുത്ത്.
അങ്ങനെയുള്ള ചില നാട്ടുകാരുണ്ട്. ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പാരകളൊക്കെ വെക്കായിരിക്കും കേട്ടോ. കാരണം ഒരു ജീവിത മാർഗമാണ് ഈ ചേച്ചിയുടെ ഈ ഒരു കുഞ്ഞു സംരംഭമാണ്, ചെറിയ സംരംഭം.
ഇപ്പോഴും
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ. എന്തൊക്കെയാ ഇപ്പൊ ഒന്ന് സ്പെഷ്യലായിട്ടുള്ളത്?
ഇന്ന് ഇപ്പൊ ഇനി സമോസ ഇടണം മോനെ. ഇട്ട ആണ് സമോസ ഉള്ളി ബജിയൊക്കെയാണ് സ്പെഷ്യൽ.
സമൂസ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം അല്ലേ? ഉള്ളി ബജ്ജി, മുളക് ബജ്ജി, ഏത്തക്കാപ്പം.
ആ, ഇപ്പൊ ഇട്ടത് മൊത്തം അങ്ങ് തീർന്നു.
ഏത്തക്കാപ്പത്തിന്റെ ചന്തമൊക്കെ അടിപൊളിയാണ് കേട്ടോ. ചേച്ചിയുടെ കടയിലേക്ക് വരാനുള്ള വഴി ഒന്ന് പറഞ്ഞോ. ഇത് റോഡെന്ന് പറയുന്നത് പേരാത്തുമുക്ക്.
പേരാത്തുമുക്ക്,
ഈ സ്ഥലം correct road Perath junction, അതായത് വേലഞ്ചിറക്കൊക്കെ
Marakkalayath junction, മരക്കാലയത്ത് മുക്ക്, വേലഞ്ചിറയ്ക്കും പേരാത്തുമുക്കിനുമായിട്ട് വേലഞ്ചിറ റൂട്ട് വരണം.
അലമാര നിറച്ച് പൊരി സാധനങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് സാധനം. ഇതുണ്ടോ, ഏത്തക്കാപ്പം, ഉഴുന്നുവട, ഉള്ളിവടയുണ്ട്, പരിപ്പുവടയുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കാര്യം മാത്രം എടുക്കുക. എന്തിനാ അനാവശ്യമായിട്ട് നമ്മൾ വാങ്ങിച്ച് ചില കളയുന്നത് അല്ലേ? ഓക്കെ, നല്ല ചൂട് സമൂസ. അപ്പോൾ ദേ പരിപ്പുവടയും ആ ഏത്തക്കാപ്പം നല്ല എള്ളൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഏത്തക്കാപ്പം, ഇച്ചിരി ബീഫ് കറിയും കൂടെ ഉണ്ടെങ്കിൽ ഉഷാറാക്കായിരുന്നു കേട്ടോ. നല്ല ചൂട് സാധനമാണേ. നല്ല ടേസ്റ്റ് ഉണ്ടോ ഏത്തക്കാപ്പം? ഇഷ്ടപ്പെട്ടെ. എല്ലാം ചൂട് പലഹാരങ്ങളാണ്. നല്ല വൃത്തി ആയിട്ടൊരു ചെയ്യുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. വാഴയിലേക്കകത്താണ് ഇത് എടുത്തു വെക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. നല്ല ചൂടുക്ക് ചൂട് സാധനം. ആഹാ, ഇവിടുത്തെ പ്രധാന ഐറ്റമാണ് ഈ സമൂസ. സമൂസയുടെ മസാല ഞാൻ നോക്കി, കൊള്ളാം, ഉഷാറായിട്ടുണ്ട്. പരിപ്പുവട. എല്ലാത്തിനും അതിൻ്റെ അകത്തൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നന്നായിട്ട് പരിപ്പ് അരച്ച് അതിനകത്തെല്ലാ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുള്ള അപ്പോൾ നല്ലൊരു കടയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് മുതുകുളത്തിനും വേലഞ്ചിറയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്. റോഡിൽ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. മെയിൻ റോഡിൽ തന്നെയാണ്. കുഞ്ഞൊരു വണ്ടിക്കകത്തുള്ള പരിപാടിയാണ് കേട്ടോ. ചേച്ചിയുടെ ഒരു ജീവിതമാർഗ്ഗമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.